Mani C Kappan M L A സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പാലാ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന പ്രതിഷേധ പ്രകടനമിതാ, അതിശക്തിയേറിയ പ്രതിഷേധ പ്രകടനമിതാ ഈ ലാലംപാല ജംഗ്ഷനിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ണൂർ വിമാനത്താവള കമ്പനിയിൽ ഓഹരി വാങ്ങി നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് കോടികൾ തട്ടിയെടുത്ത് വ്യവസായിയായ വിദേശീയരിൽ നിന്ന് കോടികൾ തട്ടിയെടുത്ത് വഞ്ചനാ കേസിൽ പ്രതിയായി ഹൈക്കോടതി വിധി പ്രകാരം വിചാരണ നേരിടുന്ന മാണി സി കാപ്പൻ മാണി സി കാപ്പനെതിരെ ഇരട്ടവാഴ്ച പാലായിൽ വിലപ്പോവില്ല എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന അതിശക്തിയേറിയ പ്രതിഷേധ പ്രതിഷേധ പ്രകടനമാണ് ഈ ലാൽ പാല ജംഗ്ഷനിലേക്ക് കടന്നു വന്നിരിക്കുന്നത്.
ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സഖാവ് ലാലിച്ചൻ ജോർജിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.
മറച്ചുവെച്ച് ജനങ്ങൾക്കിടയിൽ ബോധപൂർവം പ്രവർത്തിക്കുകയായിരുന്നു. എന്നാൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി വിധി ഹൈക്കോടതിയുടെ തട്ടിപ്പ് ആയ വിമാനത്താവളത്തിന്റെ മേഖലയിൽ നടന്ന വലിയ രൂപത്തിലുള്ള തട്ടിപ്പിന്റെ ഭാഗമായിട്ടുള്ള അഴിമതി ആറു മാസത്തിനകം വിസ്തരിച്ച് തീരുമാനമാക്കണമെന്നുള്ള സുപ്രധാനമായ വിധി കേരള ഹൈക്കോടതിയുടെ വന്നിരിക്കുകയാണ്. സ്വാഭാവികമായി കഴിഞ്ഞ ആറ് വർഷക്കാലം പാലായെ സംബന്ധിച്ച് ജനങ്ങളുടെ ജീവത്തായ ഒരു പ്രശ്നങ്ങളിലും ബന്ധപ്പെട്ടിട്ടില്ല. ഈ നാടിന്റെ വികസനവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഒരു പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുക്കാൻ ഇവിടുത്തെ എം എൽ എക്ക് കഴിഞ്ഞിട്ടില്ല.
ചില കുത്തക മാധ്യമങ്ങളുടെ സഹായത്തോടുകൂടി പ്രസ്താവനകൾ ഒന്നൊന്നായി കൊടുത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പാലാ അസംബ്ലി മണ്ഡലത്തിന്റെ വികസനവുമായി ബന്ധപ്പെട്ട് ഈ ഗവൺമെന്റ് നടപ്പാകുന്ന നിരവധി പദ്ധതികൾ തന്റേതാണ് എന്ന് വരുത്തി തീർത്തുകൊണ്ട് ഒരു വികസന പ്രവർത്തനത്തിനും ഒരു തരത്തിലുള്ള ഇടപെടലും നടത്താതെ തട്ടിപ്പ് നടത്തി ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായി ഈ സന്ദർഭത്തിലാണ് ജനപ്രതിനിധി എന്ന നിലയിൽ ജനങ്ങളുടെ വോട്ട് മേടിച്ച് അധികാരത്തിലേറിയ Mani C Kappan M L A സ്ഥാനം രാജിവെച്ച് പാലായിലെ ജനങ്ങളോട് മാപ്പ് പറയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ പ്രതികൂലമായ കാലാവസ്ഥയിലും വളരെ പെട്ടെന്ന് ഇത്തരത്തിലുള്ള ചെറിയ പ്രകടനവും യോഗവും ഞങ്ങൾ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. തട്ടിപ്പിന്റെ നിരവധി നിരവധി കഥകളുണ്ട്, ഞാനതിലേക്ക് കടക്കുന്നില്ല. ഓരോ കഥകളും സൂചിപ്പിച്ചുകൊണ്ട് വരാനിരിക്കുന്ന നാളുകളിൽ പതിനായിരക്കണക്കിന് ജനങ്ങളെ അണിനിരത്തിക്കൊണ്ടുള്ള വലിയ പ്രക്ഷോഭണത്തിന് തുടക്കം കുറിക്കുന്നതിന്റെ നാന്ദിയായാണ് ഇന്ന് ഇത്തരത്തിലുള്ള യോഗവും പ്രകടനവും സംഘടിക്കപ്പെട്ടിട്ടുള്ളത്. ഇതിൽ പങ്കെടുത്തിട്ടുള്ള ധീരന്മാരായ സഖാക്കളെയും സഹോദരിമാരെയും സുഹൃത്തുക്കളെയും എല്ലാം അഭിവാദ്യം ചെയ്തുകൊണ്ട്.
പ്രിയങ്കരമായ നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഇതിലാദ്യമായി വളരെ പെട്ടെന്ന് ഒരു എം എൽ എ ആണ് നിർഭാഗ്യവശാൽ നമുക്കിവിടെ ഇപ്പോൾ ഉള്ളത് എന്ന് പറഞ്ഞാൽ അതിനെ ആരും കുറ്റപ്പെടുത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതൊരു വൺ ടൈം ഏർപ്പാടല്ല. നമ്മൾ നിരന്തരമായി കാണുകയാ, കേൾക്കുകയാ, അനുഭവിക്കുകയാ. ആത്യന്തികമായി ഒരു ജനപ്രതിനിധി ചെയ്യേണ്ട യാതൊരു പ്രാഥമികമായ കാര്യങ്ങൾ പോലും ചെയ്യാത്ത ഒരു എം എൽ എ.
നമ്മുടെ നാടിന്റെ എത്രയോ വലിയ പ്രശ്നങ്ങൾ, പാവപ്പെട്ടവന്റെ, തൊഴിലാളികളുടെ, അതുപോലെ വികസന കാര്യങ്ങളെ സംബന്ധിച്ചൊന്നും അശേഷം ശ്രദ്ധയില്ലാത്ത ഒരു ജനപ്രതിനിധി പാലായ്ക്ക് അപമാനമായി മാറിയിരിക്കുകയാണ്. അദ്ദേഹം തന്നെ പലപ്പോഴും കൊട്ടിഘോഷിക്കുന്ന കളരിയാമ്മൽ ചെക്ക് ഡാമിലേക്കുള്ള റോഡ്, അല്ലെങ്കിൽ നമ്മുടെ ബൈപ്പാസിന്റെ കുപ്പിക്കെടുത്ത് എന്ന് അദ്ദേഹം തന്നെ പറയുന്ന മരിയൻ സെന്ററിലെ ആ ആ സ്ഥലമെടുപ്പ് വിഷയം ഉൾപ്പെടെ എത്രയോ വിഷയങ്ങൾ നമ്മുടെ പാലായിക്കും പാലായിക്ക് പുറത്തുള്ള പന്ത്രണ്ട് പഞ്ചായത്തിലും എത്രയോ വലിയ വികസന കാര്യങ്ങൾ കഴിഞ്ഞ കാലത്തെ ജനപ്രതിനിധികൾ കെ എം മാണി സാർ ഉൾപ്പെടെ, ജോസ് കെ മാണി.